ആദ്യം ഇത് ഐഡന്റിഫൈ ചെയ്യുന്നത് അവിടുത്തെ അധ്യാപകരാണ്. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഈ കുട്ടി ക്ലാസ്സിലിരുന്ന് കരയാൻ തുടങ്ങി. പിന്നെ ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള കാരണം എന്തറിയാമോ? വെയിൽ കൊള്ളുന്നു.
ഓ, അപ്പോൾ കറുപ്പ്.
ആ ആ നിറം പിന്നെയും തൻ്റെ നിറം കറുത്തു പോകുമോ എന്നുള്ള ആശങ്ക. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ജോണേട്ടൻ വിചാരിച്ച അതേ ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായി, ചേട്ടാ ഇവൻ ഈ കുട്ടിയുടെ അത്രയും പോലും നിറമില്ലാത്തതല്ല ഇവനെന്ന്.
ഉം.
അല്ലെങ്കിൽ ഈ നിറത്തിലൊക്കെ എന്താ കാര്യം? ഗാർഹിക പീഡനം, പിന്നെ അതുപോലെ തന്നെ ഭീഷണി, പിന്നെ ആത്മഹത്യാ പ്രേരണാ കുറ്റം, ജാമ്യമില്ലാ വകുപ്പുകളല്ല. ഇങ്ങനെയുള്ള ഈ കച്ചവട താല്പര്യത്തിലേക്ക് ഒരു വിവാഹത്തെ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാലുള്ള അപ അപകടാവസ്ഥ ചെറുതല്ല. പതിനെട്ട് വയസ്സെന്ന് പറയുന്നത് ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ കയറുന്ന പ്രായം. ആ പ്രായത്തിലായപ്പോൾ തന്നെ പിടിച്ച് വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നത് ആ മാതാപിതാക്കൾക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ട, അവർക്കായിരുന്നു ആദ്യം കൗൺസിലിംഗ് കൊടുക്കേണ്ടത്.
അതെ. ഷമേ, മലപ്പുറത്ത് ഷഹന മുംതാസ് എന്ന് പറയുന്ന പത്തൊൻപതുകാരി ജീവനൊടുക്കി.
ഉം.
ഈ ഷഹന മുംതാസിൻ്റെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലായിരുന്നു. അപ്പോൾ ഭർത്താവിന് ഷഹന മുംതാസിൻ്റെ നിറം കറുപ്പ് നിറമാണ്.
ഉം. ഉം.
അതുപോലെ ഇദ്ദേഹം വീട്ടിലെപ്പോഴും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്, ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും വീട്ടിൽ.
ഉം. ഉം.
അപ്പോൾ ഷഹന മുംതാസിന് തിരിച്ച് ഇംഗ്ലീഷ് പറയാൻ അറിയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷ് അറിയില്ല, നിറം കറുപ്പാണ്. ഇതിൻ്റെ പേരിൽ മാനസികമായി നിരന്തരം ആ കുട്ടിയെ മാനസിക പീഡനത്തിനും ഉപദ്രവത്തിനും ഒക്കെ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബന്ധം വേർപെടുത്തണം, നിറം കറുപ്പായതുകൊണ്ട് ബന്ധം വേർപെടുത്തണം, അത് ഓക്കെ, അങ്ങനെയൊക്കെ പറയുന്നത് അയാളുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണെന്ന് പറയാം.
ഉം. ഉം.
പക്ഷേ ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ബന്ധം വേർപെടുത്തണം.
ഉം.
അപ്പോൾ ഈ ബന്ധം വേർപെടുത്താൻ ഉള്ള തീരുമാനം അയാളെടുത്ത്, ഭർത്താവ് എടുത്തിരുന്നതുകൊണ്ട് അബ്ദുൽ വാഹിദ്, അതിൻ്റെ മാനസിക പ്രയാസത്തിൽ ഈ കുട്ടി ജീവൻ ഒടുക്കിയെന്നാണ് ഈ കുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ഉം. ഉം.
വളരെ കഷ്ടമാണ് ഇത്തരം കാര്യങ്ങൾ.
ഈ അബ്ദുൽ വാഹിദ് എന്ന് പറയുന്നവൻ ഇതുവരെ ഈ കുട്ടിയെ കണ്ടില്ലായിരുന്നു. വിവാഹത്തിന് മുമ്പൊന്നും ഇവൻ കണ്ടില്ലേ?
അതെ, വിവാഹത്തിന് മുമ്പ് കണ്ടിട്ടില്ല.
നിറമൊന്നും കണ്ടില്ലേ? ഒരു കുട്ടിയെ വിവാഹം ചെയ്ത് ഇരുപതാമത്തെ ദിവസം അവൻ ഗൾഫിലേക്ക് പോയി, വിദേശത്തേക്ക് പോയി. വിദേശത്തേക്ക് പോയി അവിടെ ഇരുന്നുകൊണ്ടാണ് പിന്നീട് ഈ കുട്ടിയെ, ഇത് കൊണ്ട് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, ബി എസ് സി മാത്സിന് ബി എസ് സി മാത്സിന്. ഇത് രണ്ട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഈ കുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയാണ്,
എന്നിട്ടാണ് ഈ കുട്ടി ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്നത്,
മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയാണ്.
പഠിച്ച കുട്ടി.
മലയാളം മീഡിയത്തിൽ പഠിച്ചു എന്ന് പറയുന്ന എല്ലാവർക്കും ഒന്നും ഇംഗ്ലീഷിൽ അത്ര, നമ്മുടെ ഈ കരിക്കുലത്തിൻ്റെ ഒരു പ്രശ്നമാണ്,
ആശയ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നമുണ്ട്.
കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നം വരും. അത് നമ്മൾ ഈ തുടക്കം മുതൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വളരെ അർജൻറ്റായിട്ട് വേണ്ടുന്നൊരു സാധനമാണ്, അർജൻറ്റായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു സാധനമാണ്. ഇവിടെ പണ്ടത്തെ കരിക്കുലം അറിയാമോ? നാലാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തുടങ്ങുന്നത്.
അതെ അതെ അതെ
നാലാം ക്ലാസ് മുതലാണ് ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തുടങ്ങി. ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇത് ചെയ്തു വെച്ചത്, ഏറ്റവും വലിയ വിട്ടിത്തരം. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഇവനിതൊന്നും അറിയില്ലായിരുന്നു. വിവാഹത്തിന് മുമ്പ് എന്തായാലും ഈ പറയുന്ന വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമായി സംസാരിക്കുമല്ലോ, അതിനെ കാണുമല്ലോ.
അതെ.
അന്നേരം ഇതിന് നിറമില്ല എന്ന് തോന്നിയില്ലേ?
നിറമില്ലാന്ന് തോന്നിയിട്ടാണോ
കണ്ടിഷ്ടപ്പെട്ടിട്ടാണല്ലോ വിവാഹം കഴിക്കുന്നത്.
വിവാഹം കഴിച്ചത്? അങ്ങനെ ഒരു കുട്ടി, അതും ചെറിയ കുട്ടിയാണ്,
അതെ, പത്തൊമ്പത് വയസ്സ്, ഒറ്റ മോളാണെന്ന് തോന്നുന്നല്ലേ?
ഒറ്റ മകൾ. ഈ വിവാഹം കഴിക്കുമ്പം പതിനെട്ടാമത്തെ വയസ്സ്.
ഓ,
ഈ ആദ്യം ഈ വീട്ടുകാരെയും ഉപദേശിക്കണമായിരുന്നു.
ചെറിയ പ്രായത്തിലെ കുട്ടിയെ
ആ പതിനെട്ട് വയസ്സായി ഉടനെ ഒരു പെൺകുട്ടിയെ പിടിച്ച് വിവാഹം കഴിപ്പിച്ച് വിടേണ്ട കാര്യമില്ലല്ലോ. അത്രയും വലിയ ഭാ എന്ത് ബാധ്യത?
ബാധ്യത ബാധ്യ ബാധ്യത ഒഴിവാക്കണം എന്നുള്ള രീതിയിലൊക്കെയുള്ള ചിന്തയാണ് അല്ല?
നല്ല സാമ്പത്തികം ഉണ്ട് അവർക്ക്, നല്ല സാമ്പത്തികം ഉണ്ട് അവർക്ക്.
ആ രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്.
ഇതിൻ്റെ പിതാവ്, ഇത് ഒറ്റ മകളാണ്, ഇതിൻ്റെ പിതാവ് വിദേശത്താണ്. ഒരു ഒറ്റ മകളെ പിന്നെ സംരക്ഷിക്കാൻ പറ്റത്തില്ലേ? കുറച്ചു കാലം കൂടി അതിനെ വിദ്യാഭ്യാസം നൽകണം. അടിയന്തരമായിട്ട് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിയ ശേഷം മാത്രമേ വിവാഹം നടത്തി കൊടുക്കാവൂ.
വിദ്യാഭ്യാസം നൽകണം, അവർ സ്വയം പര്യാപ്തരാകണം,
സ്വയം പര്യാപ്തരാവണം, എന്നിട്ട് മാത്രമേ വിവാഹം കഴിപ്പിച്ച് വിടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ നിറം, ഭാഷ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ആ അവഹേളനം ഉണ്ടാവും.
അവഹേളനം ഉണ്ടാവും.
പിന്നെ ഇത് ബാലൻസിങ് അല്ലെങ്കിൽ ഇത് പല എപ്പോഴും നമ്മൾ പിന്നെ ഈ ബാലൻസിൽ അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞിരിക്കും ബാലൻസിങ് അല്ലെങ്കിൽ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ
എൻ്റെ സുഹൃത്തിനൊരു കാറുണ്ടായിരുന്നു. ഈ കാറിന് സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ചതാണ്. കാറിൻ്റെ രണ്ട് സൈഡിലെ കാറിൻ്റെ ടയറും അപ്പുറത്തെ സൈഡിലെ കാറിൻ്റെ ടയറും രണ്ട് ടയറും തമ്മിൽ വ്യത്യാസമുണ്ട്. കാർ ഇങ്ങനെ ഇരിക്കണേ, ബാലൻസിങ് അല്ല. ഈ കുട്ടിയുടെ കാര്യം വളരെ കഷ്ടമാണ്.
അതെ,
ഇവൻ അബ്ദുൽ വാഹിദ് മൊറയൂർ സ്വദേശിയാണ്. ഈ കുട്ടിയുടെ വിവാഹം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിന്. ഇന്നലെ ഇപ്പോൾ ആ കുട്ടിയുടെ മൃതശരീരം ഇന്നിപ്പോൾ പഴയങ്ങാടി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ ഖബറടക്കി. കുട്ടിയെ കണ്ടില്ലേ? ഫോട്ടോ കണ്ടില്ലേ?
അത് നല്ല കുട്ടിയാണ്, സുന്ദരിയായൊരു കുട്ടി.
സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി. അവനെ കണ്ണു കുത്തിപ്പൊട്ടിക്കണം അല്ലേ?
ഏ എനിക്ക് തോന്നുന്നു മറ്റേതെങ്കിലും
മറ്റേന്തെങ്കിലും താല്പര്യം കാണും, താല്പര്യം കാണും.
കാണും,
ഒരു പക്ഷേ ഡൗറിയുടെ കേസോ പറഞ്ഞുറപ്പിച്ച പ്രകാരമുള്ള ഇങ്ങനെയുള്ള ഈ കച്ചവട താല്പര്യത്തിലേക്ക് ഒരു വിവാഹത്തെ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാലുള്ള അപ അപകടാവസ്ഥ ചെറുതല്ല.
എന്തെങ്കിലും കാണും.
നമ്മൾ എത്രമാത്രം കേസുകൾ നടക്കുന്നുണ്ടെന്നറിയാമോ? ഈ കേസുകൾ നടക്കുന്നത് മാത്രമല്ല, നമ്മൾ അറിയാത്ത എത്രയോ സ്ത്രീകൾ വീടിനുള്ളിൽ ഇതൊക്കെ അനുഭവിച്ച് വീട്ടിൽ സ്വന്തം വീട്ടിലും പോകാൻ പറ്റില്ല, എന്നാൽ ഭർത്താവിൻ്റെ വീട്ടിലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ.
അതെ, ഭർത്താവിൻ്റെ വീട്. അതെ അതെ അതെ
നമുക്ക് ഈ അവഹേളനം എന്ന് പറയുന്ന എല്ലാ വ്യക്തിയും എല്ലാ മനുഷ്യരും ഓരോ വ്യക്തികളാണ്. ഓരോ വ്യക്തിക്കും ഓരോ ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഐഡൻറ്റിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്ന പരിപാടിയാണിത്. നമ്മൾ ഈ പറഞ്ഞുറപ്പിക്കുന്ന കച്ചവട പ്രകാരമുള്ള വിവാഹം നടത്താതിരിക്കുക, അതാണ് ആദ്യം വേണ്ടുന്നത്. പെൺകുട്ടികൾ ഒരു ഭാരമാണെന്ന് ചിന്തിക്കുകയേ പാടില്ല, ഒരു കാരണവശാലും ചിന്തിക്കാൻ പാടില്ല. പെൺകുട്ടികൾ ഒരു ഭാരമാണ്, അയ്യോ ഇതിനെ എങ്ങനെ വിവാഹം കഴിച്ച്, ഒരു പെൺകുട്ടി ജനിക്കുമ്പോഴേ ആദ്യം മുതലേ എന്താ അയ്യോ ഇനിയിപ്പോൾ ഞാൻ സമ്പാദിക്കണമല്ലോ എന്നുള്ള ചിന്തയോടുകൂടി മാതാപിതാക്കൾ നടന്നു കഴിഞ്ഞാൽ അവസാനം ഒരു ഈ പെൺകുട്ടി വിവാഹപ്രായം എത്തുമ്പോൾ ഇതിനെ വിവാഹം കഴിപ്പിച്ച് വിടുമ്പോഴും ആ ഭാരം, കഴിഞ്ഞ പത്തിരുപത്തിനാല് വർഷമായി ഞാൻ ചുമന്ന ഭാരം ഞാൻ ഇറക്കി വെച്ചല്ലോ എന്നൊരു ചിന്തയോടുകൂടി വിവാഹം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഈ ആ കുട്ടിക്കൊരു ബോധമാകുമ്പോൾ മുതൽ താനൊരു ഭാരമാണെന്നുള്ള ചിന്ത ആ കുട്ടിയുടെ മനസ്സിൽ വരും.
താനൊരു ഭാരമാണ് എന്നുള്ള ഒരു ചിന്ത ഈ കുട്ടിയുടെ മനസ്സിൽ വരിക. ആ കുട്ടി പിന്നെന്താ ചെയ്യാൻ പറ്റുക? ഈ വിവാഹം കഴിഞ്ഞ് പിന്നെ ആ ഭർതൃഗൃഹത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ആ കുട്ടി അവിടെ കിടന്ന് അനുഭവിക്കും. വീട്ടിൽ പോകാൻ തയ്യാറാവില്ല. കാരണം കഴിഞ്ഞ പത്തിരുപത്തിനാല് വർഷം മാതാപിതാക്കൾ തന്നെ ഒരു എന്താ പറയുക, തന്നെ വളർത്തിയെടുക്കാൻ പെടുന്ന കഷ്ടപ്പാടും വിവാഹം കഴിപ്പിക്കാൻ പെടുന്ന കഷ്ടപ്പാട് ഇതൊന്നും കുട്ടികളെ അറിയിക്കാൻ പാടില്ല. നമുക്കുള്ളതുപോലെ വളർത്തുക, ഉള്ളതുപോലെ വളർത്തുക, ഉള്ളതുപോലെ വിവാഹം ചെയ്ത് വിടുക. ഇതിൽ ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം എന്തറിയോ? ഈ കുട്ടിയുടെ ബുദ്ധിമുട്ടുകൾ ഈ മാതാപിതാക്കളെ ആദ്യം അറിയിക്കുന്നത് കൊണ്ടോട്ടി പിന്നെ ഗവൺമെൻറ് കോളേജിലെ ബി എസ് സി മാത്സ് വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണ്. ആദ്യം ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അവിടുത്തെ അധ്യാപകരാണ്. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഈ കുട്ടി ക്ലാസ്സിലിരുന്ന് കരയാൻ തുടങ്ങി. ക്ലാസ്സിലിരുന്ന് കരയാൻ തുടങ്ങി. ഈ കുട്ടി പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോയി. ഈ കുട്ടി ക്ലാസ്സിൽ പലപ്പോഴും ഡെസ്കിൽ തലവെച്ച് കരയാൻ തുടങ്ങി. പിന്നെ ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ക്ലാസ്സിന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള കാരണം എന്തറിയാമോ? വെയിൽ കൊള്ളുമെന്ന്.
ഓ, അപ്പോൾ കറുപ്പ്.
ആ ആ നിറം പിന്നെയും തന്നെ നിറം കറുത്തു പോകുമോ എന്നുള്ള ആശങ്ക. പിന്നെ ഈ കുട്ടിയുടെ ഈ മറയൂർ മുറയൂർ തന്നെയാണ് ഈ കുട്ടിയുടെ അടുത്ത ബന്ധുവുള്ളത്. ഈ കുട്ടിയെ കൊണ്ട് ഈ അടുത്ത ബന്ധു വിവരം അറിഞ്ഞിട്ട് ഇവൻ്റെ വീട്ടിൽ ചെന്നു. ഇവൻ്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കാൻ ചെന്നപ്പോൾ ഇവൻ്റെ അവർ പ്രതീക്ഷിക്കുന്നത്, ഈ ചെല്ലുന്നവർ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ രക്ഷകർത്താക്കൾ അവനെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഈ കുട്ടിയെ കൊണ്ട് അവരവിടെ ചെല്ലുന്നത്. അവിടെ കൊണ്ടു ചെന്നപ്പോൾ ഈ അബ്ദുൽ വാഹിദിൻ്റെ പിന്നെ മാതാവ് പറഞ്ഞത്, അത് ഇവരുടെ മൊഴിയാണ്, ഇവരുടെ ശരി ഒരു പോലീസിൽ കൊടുത്തിരിക്കുന്ന മൊഴിയാണ്. ഈ മാതാവ് പറഞ്ഞെന്ന് ഇരുപത് ദിവസമല്ല ആയിട്ടുള്ളൂ, ഒഴിഞ്ഞു പൊക്കൂടെ എന്ന് ചോദിച്ചെന്ന്. അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു സ്ത്രീയാണെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരിക്കണം ആദ്യം.
അല്ല, മിക്ക വീടുകളിലും ഈ സ്ത്രീകൾ തന്നെയാണ്, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് ഈ പരം എന്താ ഇങ്ങനെ കണ്ടുവരുന്നുണ്ടല്ലോ, അമ്മായിയമ്മ, മരുമകൾ, നാത്തൂൻ, ഈ സ്ത്രീകളുടെ ഒരു മാനസിക പീഡനത്തിൽ പെട്ടുപോകുന്ന പെൺകുട്ടികളുണ്ട്.
പെട്ടുപോകുന്ന പെൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട് ചെറിയ കുട്ടികളവിടെ.
പുരുഷന്മാർ പലപ്പോഴും ഈ കാര്യം ഇപ്പോൾ അമ്മായിയപ്പൻ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവ്, അവരൊക്കെ വളരെ ചുരുക്കം കേസുകളിലേ പെട്ടിട്ടുള്ളൂ. അവരെപ്പോഴും ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷേ അവിടെ മേധാവിത്വം ഈ സ്ത്രീകൾക്കായതുകൊണ്ട് അവർക്കവിടെ വോയിസ് ഇല്ല. ഇതിൽ പെട്ടുപോകുന്നത് ഈ പെൺകുട്ടി ഇവരുടെ ഒരു പോര ഒരു എന്താ ഈ പീഡനത്തിൽ മനംനൊന്തൊക്കെയാണ് ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ കുട്ടിക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അത്രയധികം മാനസികമായിട്ടുള്ളൊരു പക്വതയൊന്നും ആർജിച്ചിട്ടില്ല. പതിനെട്ട് വയസ്സിൽ കല്യാണമെന്ന് പറയുമ്പോൾ
ഈ കു ഈ പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം. അത് മാത്രമല്ല, ഈ കുട്ടി കഴിഞ്ഞ മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം, അതായത് മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഈ കുട്ടി ഈ കുട്ടിയുടെ അമ്മാവനോട് അമ്മാവനോട് പറഞ്ഞത് ഞാൻ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഡിവോഴ്സി ആയല്ലോ എന്നാണ്. അതാണ് ഈ കുട്ടിയുടെ ആശങ്ക. ഈ കുട്ടിയെ പലതവണ കൗൺസിലിങ്ങിന് കൊണ്ടുപോയത് അവർ
അത്രയധികം മാനസിക വ്യഥ ആ കുട്ടിക്കുണ്ടായി.
ഉണ്ടായിരുന്നു. ഇന്നലെ ആ കുട്ടി
കാരണം വലിയ പ്രതീക്ഷയോടുകൂടി വിവാഹം കഴിച്ച ഒരു കുട്ടി.
ഇന്നലെ രാവിലെ ഈ കുട്ടി ടോയ്ലറ്റിലേക്ക് പോകാണെന്ന് പറഞ്ഞ് കതകടച്ച കുട്ടി പിന്നീട് കുറേ സമയം കഴിഞ്ഞിട്ടും കതക് തുറക്കാതായപ്പോൾ ഇവരത് ചവിട്ടി പൊളിക്കുകയായിരുന്നു. ചവിട്ടി പൊളിച്ചപ്പോൾ ഈ കുട്ടി ഫാനിൽ കയറി തൂങ്ങിക്കളഞ്ഞു, മരണപ്പെട്ടുപോയി.
പിന്നെ കൊണ്ടോട്ടി അല്ല മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം.
ഉം.
പോസ്റ്റ്മോർട്ടം നടത്തി ആ കുട്ടിയുടെ ഒരു സൂയിസൈഡ് not അവിടെ നിന്ന് കണ്ട കണ്ടെടുത്തിട്ടുണ്ട്. അവരത് പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഏൽപ്പിച്ചു.
അപ്പോൾ പോലീസ് നിലവിലൊരു എഫ് I R ഇട്ടിട്ടുണ്ട്. അതിനിപ്പോൾ ഗാർഹിക പീഡന കേസ് വരും. ഗാർഹിക പീഡനം, പിന്നെ അതുപോലെ തന്നെ ഭീഷണി, പിന്നെ ആത്മഹത്യാ പ്രേരണാ കുറ്റം. ജാമ്യമില്ലാ വകുപ്പുകളല്ല. ഗാർഹിക പീഡനം തന്നെ ബി എൻ എസ് പ്രകാരം ജാമ്യമില്ലാ വകുപ്പാണ് ഗാർഹിക പീഡനം.
ഉം.
സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനമൊക്കെ ജാമ്യമില്ലാ കുറ്റമാണ്. ബി എൻ എസ് വന്നതിൽ പിന്നെ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റമാണതൊക്കെ. അപ്പോൾ ജാമ്യമില്ലാ കുറ്റമായി കിടക്കും. അപ്പോൾ പക്ഷേ എന്തായാലും ഒരു മാതാപിതാക്കൾക്ക് പോയില്ലേ, കുറച്ചു കാലം കൂടെ വെയിറ്റ് ചെയ്ത് ആ കുട്ടിയെ പഠിപ്പിച്ച് ഒരു വഴിക്ക് എത്തിച്ചിട്ട് ഒരു പക്വത എത്തിച്ചിട്ട് വിവാഹം കഴിപ്പിച്ച് വിട്ടിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു.
അതെ അതെ.
അതതിനെ ഈ വിഷ സാഹചര്യത്തെ ഫേസ് ചെയ്തേനെ ഫേസ് ചെയ്തേനെ.
ഫേസ് ചെയ്തേനെ ഫേസ് ചെയ്തേനെ അതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ട് നിറമില്ല എന്ന് പറയുമ്പോൾ അങ്ങോട്ട് മറുപടി പറയാൻ നിനക്കെത്ര നിറമുണ്ട്.
ഉം. അല്ല, നമ്മളാ ഫോട്ടോ കണ്ടിട്ട് അയാൾക്ക് അത്ര നിറമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
അതെ, അയാൾ അത് രണ്ടും ഒരു ക്യാമറയിലെടുത്ത ഫോട്ടോ അല്ലേ, ഇവനെ മാത്രം വെളുപ്പിച്ച് വെക്കാൻ പറ്റൂലല്ലോ.
അതെ. ഉം.
ഏ ആ കുട്ടിക്ക് അവന് ഒരേ നിറമാണ്.
ഉം.
ഇത് വേറെ എന്തോ കാരണമാണ്, അവനെ എന്തോ ഈ കുട്ടിയെ ബോധിക്കാതെ വന്നു.
ഇഷ്ടമല്ല. ഉം.
അപ്പോൾ ഈ കുട്ടിയെ അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം.
ഒഴിവാക്കണം.
അപ്പോൾ അതിന് എല്ലാ കാരണങ്ങൾ അവൻ കണ്ടുപിടിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനൊരു ഉം. ഉം.
ഇത് രണ്ടും ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ജോണേട്ടൻ വിചാരിച്ച അതേ ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായി, ചേട്ടാ ഇവൻ ഈ കുട്ടിയുടെ അത്രയും പോലും നിറമില്ലാത്തതല്ലേ ഇവനെന്ന്.
ഉം.
അല്ല, ഇതിന് ഈ നിറത്തിലൊക്കെ എന്താ കാര്യം?
ഓ, ഒരു കാര്യമില്ല. അതൊക്കെ അങ്ങ് നമ്മളങ്ങ് സങ്കല്പിക്കുകയാണ്, ഇങ്ങനെ കറുപ്പാണെങ്കിൽ പ്രശ്നമാണ്, അതൊക്കെ അങ്ങ് ചിന്തിക്കുകയാണ് ആളുകളുടെ ഒരു ധാരണ.
ആ ആ
അതൊക്കെ ആ ധാരണയൊക്കെ പൊളിച്ചെഴുതേണ്ട കാലം മാറി.
പൊളിച്ചെഴുതേണ്ട കാലം നീ മാറേണ്ട കാലം എത്രയോ കാലം മുന്നേ.
അതെ അതെ. ഈ പറഞ്ഞ ഈ വെളുത്ത നിറമുള്ള ആളുകൾ തമ്മിൽ വലിയ സൗഹൃദത്തിലാണോ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്?
പിന്നെ വെളുത്ത് ഈ നിറത്തിൻ്റെ കാര്യത്തിലുള്ള ഈ പറയുന്ന ഈ ഇത് പണ്ടാരോ ഇങ്ങനെ എന്താ പറയുക പറഞ്ഞു വെച്ച ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിൽ കിടന്നിങ്ങനെ കറങ്ങുകയാണ്.
അപ്പോൾ അതൊക്കെ ഏ ഉം. അതെ അതെ. ഉം.
അതാണ് സത്യം.
അത് ഈ വിവാഹ ആലോചന തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മുടെ ഒരു സങ്കല്പം ഉണ്ടാക്കി വയ്ക്കും.
ആ ആ
വെളുത്ത പെണ്ണായിരിക്കണം, അല്ലെങ്കിൽ വെളുത്ത സ്ത്രീകൾക്ക് അങ്ങനെ അത്ര വലിയ ഇതില്ലെങ്കിൽ പോലും പുരുഷന്മാർക്കാണ് കൂടുതലും ആ വെളുത്ത പെൺകുട്ടിയായിരിക്കണം, ഉം.
ആ വെളുത്ത പെൺകുട്ടിയായിരിക്കണം, വെളുത്ത പെൺകുട്ടിയായിരിക്കണം, സുന്ദരിയായിരിക്കണം എന്നൊക്കെയുള്ള ചിന്ത ഇപ്പം പിന്നെ കുറേയൊക്കെ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
സുന്ദരിയായിരിക്കണം. മാറി മാറി മാറി.
കുറച്ച് ഇപ്പോൾ എനിക്ക് ഇന്ന് ഈ ഒരു രണ്ടായിരത്തി ഇരുപതിന് ശേഷം അതിലൊക്കെ ഒരു വലിയ
ഇപ്പോൾ കുറച്ചുകൂടെ ഇപ്പോൾ കരിയറും അത്തരം കാര്യങ്ങളും വിദ്യാഭ്യാസം, കരിയർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാർ.
നമ്മുടെ വിവാഹ പരസ്യങ്ങൾ പത്രത്തിൽ വരുമല്ലോ, അതിൽ ഇപ്പോൾ കുറേ മാറ്റം ഉണ്ടായിട്ടുണ്ട്, വലിയ ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്.
ഉം. മാറ്റമുണ്ട് മാറ്റമുണ്ട്. പണ്ടത്തെ വിവാഹ പരസ്യമുണ്ട്, വെളുത്ത സുന്ദരിയായ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ.
ആ എന്ന് അതേപോലെ അതേപോലെ അങ്ങനെയുള്ള പരസ്യങ്ങളായിരുന്നു.
ഇപ്പോൾ കറുപ്പിന് സൗന്ദര്യം ഇല്ലയെന്ന് അവർ തന്നെ അങ്ങ് പറയുക.
അതെ അതെ. ഇതിപ്പോൾ ഈ മാതാപിതാക്കൾക്കും ഒരു ഉപദേശം കൊടുക്കണമായിരുന്നു. ഈ ചെറിയ ഇത്രയും ചെറിയൊരു കുട്ടിയെ പിടിച്ച് വിവാഹം കഴിപ്പിച്ച് വിടുക എന്ന് പറയുന്നത് പതിനേഴിൽ നിന്ന് അങ്ങോട്ട് കടന്നേ ഉള്ളൂ.
കൊടുക്കണം കൊടുക്കണം. ഉം.
ചെറിയ അപ്പോഴും പതിനെട്ടും പതിനേഴും തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ.
അതെ
പതിനേഴ് വയസ്സെന്ന് പറയുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന പ്രായം, പതിനെട്ട് വയസ്സെന്ന് പറയുന്നത് ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ കയറുന്ന പ്രായം. ആ പ്രായത്തിലായപ്പോൾ തന്നെ പിടിച്ച് വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നത് ആ മാതാപിതാക്കൾക്ക് കൗൺസിലിംഗ് കൊടുക്കേണ്ട, അവർക്കായിരുന്നു ആദ്യം കൗൺസിലിംഗ് കൊടുക്കേണ്ടത്.
അതെ.
അഭിപ്രായത്തിൽ ഇത് ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലാക്കണം ഈ പെൺകുട്ടികളുടെ വിവാഹപ്രായം.
വിവാഹപ്രായം.
വിവാഹപ്രായം ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലാക്കണം, എങ്കിലേ ഇവർക്ക് വിദ്യാഭ്യാസം കിട്ടും. ഇല്ലേ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിവാഹം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ എത്ര ഭർത്താക്കന്മാർ ഈ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം കിട്ടും കൊടുക്കുമെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് പേര് പറയും ഞാൻ കൊണ്ടുപോയി പഠിപ്പിച്ചോളാം എന്ന് പറയും. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാലും പിന്നെ കെട്ടിക്കഴിഞ്ഞാലും പഠിപ്പിച്ചോളാം.
അവിടെ ചെല്ലുമ്പം ഈ സ്വഭാവം മാറും.
ആ അങ്ങനെ പറയുന്നവരോട് പോടാന്ന് പറയണം.
അതെ.
അഴിച്ചുവിട്ട് പഠിപ്പിച്ചോളാം എന്ന് പറയണം.
ഉം.
ഞാൻ അഴിച്ചുവിട്ട് പഠി എൻ്റെ മോളെ ഞാൻ അഴിച്ചുവിട്ട് പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞേക്കണം. കെട്ടിക്കഴിഞ്ഞാലും പഠിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞു വരുന്നവന്മാരെ അത് ഇത് നമ്മൾ വിചാരിക്കുന്ന പോലല്ല.
ഉം.
ഒരുപാട് നമ്മളിപ്പം നമ്മൾ ഈ കുടുംബങ്ങൾ അങ്ങനെ അധികം എല്ലാവരെയും ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ഉം.
ഇപ്പം നമ്മളീ പൊതുവേ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലാണ് ഓരോ കുടുംബങ്ങളെ കാണുന്നത്. ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയാണെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. ഇതൊന്നുമല്ല. ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഈ പലതരത്തിലുള്ള അസമത്വങ്ങളും അനീതിയും നടക്കുന്നുണ്ട്. സ്ത്രീ സ്ത്രീധനപരമായിട്ട് നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ കുടുംബ പാരമ്പര്യം, മഹിമ, ഇതിൻ്റെയൊക്കെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
ഈ കുട്ടിയുടെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത് അവനെന്തോ താല്പര്യം ഈ കുട്ടിയോട്. ഇവൻ ഇരുപതാമത്തെ ദിവസം ഈ തന്നെ സ്ഥലം വിടണമെങ്കിൽ, ഇരുപതാമത്തെ ദിവസം അവ ഇവിടുന്ന് കയറിപ്പോകണമെങ്കിൽ അവൻ ഈ കുട്ടിയോട് താല്പ
ഉം. ഈ വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഈ പലപ്പോഴും ഈ ഈ പുരുഷൻ്റെ അല്ലെങ്കിൽ ചെറുക്കൻ്റെ അച്ഛനും അമ്മയൊക്കെ അവരെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ അവന് കല്യാണം കഴിപ്പിച്ചാൽ അവൻ്റെ ഈ രീതിയൊക്കെ അങ്ങ് മാറുമെന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിപ്പിക്കുന്ന ആളുകളുണ്ട്.
എന്താ മെഡിസിൻ വല്ലതും വന്നത്?
ആ അങ്ങനെയൊക്കെ ചെയ് ചെയ്ത് കളയും. അതോടുകൂടി രണ്ട് ജീവിതമാണ് തകരാറിലാകുന്നത്.
ഇത് പറഞ്ഞിട്ട് ഈ എന്താ പറയുക, ആ കുട്ടിയുടെ ഒരു ഇന്ന് വളരെ ദുഃഖകരമായിട്ടാണ് ആ കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ, അതും പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഡയലോഗ് ഇതൊന്നും ആയിരിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
ഇതൊന്നും ആകാനുള്ള സാധ്യത പ്രത്യേകിച്ചില്ല. കാരണം അവനും ഈ കുട്ടിയും തമ്മിൽ വലിയ നിറത്തിന് ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
മാത്രമല്ല വളരെ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി.
ഉം. അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയുടെ കാര്യത്തിൽ അവന് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവന് കാര്യമായ മറ്റെന്തോ താല്പര്യം ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടായിരിക്കാം അവൻ ഇത്തരം പരിപാടികൾ കാട്ടിക്കൂട്ടിയത്. എന്ത് എന്ത് കാട്ടിക്കൂട്ടിയാലും ഒരു പെൺകുട്ടിയുടെ ജീവൻ അങ്ങ് പോയി.
ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ്. എന്തിനേയും നേരിടാനുള്ള ഒരു ആത്മധൈര്യം നമ്മൾ സ്വയം ആർജിച്ചെടുക്കുക. കാരണം ഈ കുട്ടി ആത്മഹത്യ ചെയ്തു, അവനെ സംബന്ധിച്ച് അവൻ ചെറുപ്പമാണ്, കുറേ കഴിഞ്ഞ് അവൻ സ്വതന്ത്രനാവും, അവന് മറ്റൊരു വിവാഹം കഴിക്കും, അവൻ വേറൊരു കുടുംബജീവിതത്തിലേക്ക് പോകും. അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്.
അതെ അതെ.